വലദൈനാ മസീദ് എന്ന മസീദിന്റെ ആയത്തിനെ പറ്റി ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വെള്ളിയാഴ്ചയെ പരിചയപ്പെട്ട് വെള്ളിയാഴ്ചന്റെ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ മലായിക്കത്താവുന്ന ഞങ്ങളുടെ അരികെ വെള്ളിയാഴ്ചക്കുള്ള പേരാണ് യൗമുൽ മസീദ് എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. വലദൈനാ മസീദ്. എന്താണ് ഈ മസീദ്?
അപ്പൊ വെള്ളിയാഴ്ചക്ക് ഞങ്ങൾ യൗമുൽ മസീദ് എന്നാ പറയാ
എന്ന് പറഞ്ഞപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങളോട് ചോദിക്കുകയുണ്ടായി, എന്താണ് വെള്ളിയാഴ്ചക്ക് നിങ്ങൾ യൗമുൽ മസീദ് എന്ന് പറയാൻ കാരണം?
അപ്പൊ അള്ളാഹു ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം പറയാണ്, സ്വർഗലോകത്തെത്തുമ്പോ
എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആനന്ദങ്ങളും ആഡംബരങ്ങളും വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതും
ഊഹിക്കുന്നതും ഒക്കെ ലഭിച്ചു കഴിഞ്ഞു.
എന്നാലും ഓരോ ആഴ്ച
വട്ടത്തിൽ, അഥവാ ഒരാഴ്ച കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ചയുടെ സമയത്തുമ്പോ
അപ്പൊ ഞാൻ അതിന് വേറെ നിസ്കാരം ഒഴിക്കണ്ട.
വെള്ളി പകലുണ്ടോ രാവും പകലുണ്ടോ അവിടെ? രാവും പകലും ഉണ്ടെങ്കിലല്ലേ ദിവസം മാറുക. ഇന്നിപ്പോ വെള്ളിയാഴ്ച ഇനി മാറി പോയപ്പോ ശനിയാഴ്ചയായി, ഇനിയിപ്പോ നാളെ പകല് ശനിയാഴ്ചയാണ്. പിന്നെ അതിന്റെ പിറ്റേന്ന് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, പിറ്റത്തെ വെള്ളിയാഴ്ച വരുമ്പോ അടുത്ത വെള്ളിയാഴ്ച. അതിനങ്ങനെ ദിവസം മാറുന്നുണ്ടോ കൂട്ടരെ? അവിടെ ദിവസം മാറാൻ സൂര്യനും ചന്ദ്രനുണ്ടോ അവിടെ? ഒന്നുമില്ലല്ലോ. പിന്നെ ഇപ്പൊ എന്നും പകല് തന്നെയല്ലേ. പല ധ്രുവപ്രദേശത്തിലേറ്റ് പോയേക്ക് ഒരു എന്ന ജീവിതേക്ക് ധ്രുവങ്ങളിൽ ആറു മാസത്തെ എസ് കെ പറ്റിക്കാരന്റെ ഒരു യാത്രാ വിവരണത്തിലുണ്ട്, പാതിരാ സൂര്യന്റെ നാട്ടിൽ നിന്നിട്ട് ആറ് മാസം സൂര്യൻ അസ്തമിക്കലേ ഇല്ല, പിന്നെ ആറ് മാസം സൂര്യട്ട് ഉദിക്കലുമില്ല. ഒരു സുഖം അവിടെ ജീവിക്കാൻ കിട്ടുമോ? നമുക്ക് ഒന്ന് സുഖമായിട്ട് ഇവിടുത്തെ ഈ പണിയൊക്കെ കണ്ടുപിടിച്ചേക്കാറ്.
വാതിൽ നല്ലോണം അടച്ച് ലൈറ്റ് കെടുത്തിയിട്ട് എ സി ഇട്ടിട്ട് ഒറ്റ കിടക്കൽ തലേ കൂടെ അവിടെ പൊതിച്ചിട്ട്
പച്ച പകലല്ലെന്നും ഇങ്ങനെ സ്വർഗത്തിൽ രാവും പാലുമില്ല.
അഥവാ ദുനിയാവിൽ കണക്കാക്കിയിരുന്ന ഖദർ വെച്ച് കണക്കാക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അല്ലാതെ ദിവസം മാറുന്നില്ല.
അത് ഭക്ഷണത്തിനെ പറ്റി പറഞ്ഞു കൊടുത്ത് നമ്മൾ പറഞ്ഞില്ലേ, രാവിലെയും വൈകുന്നേരം കൊണ്ടുവരപ്പെടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇനി രാവിലെയും വൈകുന്നേരം ഉണ്ടോ? ഒരു ഇസ്കാരല്ലേ? ഇസ്കാരം ചോദിക്കുമ്പോ അപ്പൊ ഒക്കെ ചോദിക്കണ്ടേ? രാവിലെയും വൈകുന്നേരം ഭക്ഷണം കൊടുക്കപ്പെടുന്ന പറഞ്ഞാൽ അറബിയെ കിട്ടുമോ? ഞമ്മക്ക് മലയാളക്കാർക്ക് പേടിച്ചണ്ട ഏഴ് നേരം കിട്ടും. അല്ല, നമുക്ക് പാകെ പൊറുതിയേടാണെന്ന് അവിടെ പോയാലും പറ്റങ്ങളെയൊക്കെ തന്നെ ഈ രണ്ടു നേരം തന്നെ കഴിക്കണ ആ ബേജാറാണ്. നമുക്കനുസരിച്ച് നമുക്ക് കിട്ടും. അപ്പൊ ചുരുക്കത്തിൽ ഈ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ രാവും പാലും കണക്കാക്കാൻ എങ്ങനെ
എങ്ങനെയെന്ന് പറഞ്ഞാൽ അതിന് ദുനിയാവിൽ കണക്കാക്കിയിരുന്ന ഖദർ കൊണ്ട് സമയം കണക്കാക്കും
എന്നതുപോലെ വെള്ളിയാഴ്ച അടുത്ത വെള്ളിയാഴ്ച
വരെയുള്ളതിന് ആവശ്യമായ ഖദർ കണക്കാക്കുക, എല്ലാ ദിവസം മാറണില്ല. അങ്ങനെ ഒരു വെള്ളിയാഴ്ച എത്തുന്ന സമയത്ത്
മുഅ്മിനുകളായ പുരുഷന്മാരെല്ലാവരും
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ഒരു സമ്മേളനം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമ്മേളന സ്ഥലത്തേക്ക് ഒരുമിച്ച് കൂടും എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അവിടെ മുഖറബീങ്ങൾക്ക് അനുയോജ്യമായ പ്രകാശനിർമ്മിതമായ അത്യുന്നതങ്ങളായ ഇരിപ്പിടങ്ങളും പിന്നീട് ഓരോരുത്തരുടെയും പദവിക്കനുസരിച്ച് സ്വർഗസ്ഥരായ മുഴുവൻ ആളുകൾക്കും സ്വർഗസ്ഥരായ മുഴുവൻ ആളുകൾക്കും ആവശ്യ ഓരോരുത്തരുടെയും പദവിക്ക് അനുയോജ്യമായ ഇരിപ്പിടങ്ങൾ ഒരുക്കി ആ ഇരിപ്പിടങ്ങളിൽ എല്ലാവരും ഉപവിഷ്ടരായി കഴിഞ്ഞാൽ ആള് കൂടുന്നോടത്തൊരു പാടലും പൊട്ടലും ഒക്കെ ഒരു രസാണല്ലേ. ഇത് സംഗീതം അത് ഒരു ആനന്ദ ജീവിതത്തിലൊരു ആനന്ദം ലഭിക്കുന്ന വസ്തു തന്നെ.
അപ്പൊ അങ്ങനെ ആളൊക്കെ കൂടിക്കഴിഞ്ഞാൽ അവിടെ കുത്തുബോധം നിൽക്കേറി വന്നു അക ദുനിയാവിലല്ലേ.
അപ്പൊ അവിടെ ആനന്ദത്തിനാവശ്യമായ ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കും, ദാവൂദ് നബി നിങ്ങൾ ആ സബൂറും ഓതിയാണിയാ,
അവിടെ ഇപ്പൊ
കിതാബോത്താണോ?
അങ്ങനല്ല,
അതൊരു സംഭവം തന്നെയായിരുന്നു. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാം ഈ ലോകത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാറ്റിവെച്ചാൽ ഈ ലോകത്ത് അള്ളാഹു പടച്ച പടപ്പുകളിൽ ഏറ്റവും സുന്ദരമായ ശബ്ദത്തിന്റെ ഉടമയായിരുന്നു.
ഈ കീർത്തനങ്ങൾ ചെല്ലാൻ വ്യത്യസ്ത സ്ഥലങ്ങളായിരുന്നു തെരഞ്ഞെടുക്കുക.
വെള്ളത്തിൽ
ഒഴുകിയിരിക്കുന്ന നദിയുടെ വക്കത്ത് വന്നുകൊണ്ട്
ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ കീർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന സബൂറിലെ തസ്ബീഹുകൾ, അള്ളാഹുവിന്റെ പ്രശംസകൾ ഉൾക്കൊള്ളുന്ന കീർത്തനങ്ങൾ ഇങ്ങനെ വായിക്കുന്ന സമയത്ത്
തുടങ്ങുമ്പോ ആ ശബ്ദം ഇങ്ങനെ വരാൻ തുടങ്ങുമ്പോൾ തന്നെ മത്സ്യങ്ങളൊക്കെ
പൊങ്ങിയുടെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കും. പിന്നീട് ആ നല്ല വായനയായിട്ട് മുറുകിക്കഴിഞ്ഞാൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി ഐസ് പോലെ നിശ്ചലമായി പോകും. ശബ്ദത്തിന്റെ വശ്യത കൊണ്ട്
ഒഴുകിക്കൊണ്ടിരിക്കുന്ന
വെള്ളം നിശ്ചലമാവും.
അത് മതിയാക്കിയാൽ പിന്നെ ദാവൂദ് നബി അലൈഹി സ്വലാം പർവ്വതങ്ങളിൽ പോകും.
പർവ്വതത്തിന്റെ താഴ്വരയിലിരുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കീർത്തനങ്ങൾ ലഭിക്കാൻ തുടങ്ങുമ്പോൾ പർവ്വതത്തിലുള്ള വന്യജീവികളെല്ലാം ഇറങ്ങി വന്ന് നിശ്ചലരായി നിശബ്ദരായി കേട്ടിരിക്കും. അതില് മുയലുണ്ട്, നരിയുണ്ട്. ഒന്നും ഒന്നിനെ ആക്രമിക്കുന്നതിനെ പറ്റിയോ ചിന്തയില്ല. എല്ലാവരും ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ ഈ പാരായണത്തിൽ വശ്യ പാമ്പും
എല്ലാ ജീവികളും വന്നിട്ടിങ്ങനെ.
അത് കഴിഞ്ഞാൽ മൈതാനിയിൽ പോകും ദാവൂദ് നബി അലൈഹി സ്വലാം. മൈതാനിയിൽ വെച്ച് കീർത്തനങ്ങൾ വാലിപ്പിക്കാൻ തുടങ്ങിയാൽ പറവകൾ വന്ന് മുകളിൽ ഇങ്ങനെ കൊടവിട്ടതുപോലെ വട്ടത്തിൽ ചിറകടിച്ചിങ്ങനെ നിശ്ചലരായിരിക്കും. ഇത്രയും ശബ്ദത്തിന്റെ ഭംഗിയാണ് പറയുന്നത്. അങ്ങനെയുള്ള ദാവൂദ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹുവിന്റെ കീർത്തനം ചെല്ലാനാണ് കൽപ്പിക്കുന്നത്. അല്ലാതെ അവിടെയും കിതാബോത്താണോ?
നിങ്ങളാരും ബേജാറാകണ്ട.
ഒരു സംഗീതം വേണം, അനുവദനീയമായ സംഗീതം, അള്ളാഹുവിന്റെ തസ്ബീഹ്. അത് ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ ആ സുന്ദരമായ വശ്യമായ ശബ്ദത്തിലാവട്ടെ. അതങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ ആ സമ്മേളനം
മുതലായ ആളുകൾക്ക്
പക്ഷേ അത് കഴിഞ്ഞാൽ
ഇനിയിപ്പൊ ഇതിന്റെ മേലൊന്നും ഇപ്പൊ ഇനിയൊരു പാട്ടുകാരൻ സംഗീതക്കാരുണ്ടാവില്ല എന്ന് കരുതി
നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട മീക്കായിൽ നബി മീക്കായിൽ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ തസ്ബീഹ്, മീക്കായിൽ അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ തസ്ബീഹ് ഇങ്ങോട്ട് തുടങ്ങിയാൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ സബൂർ വായന ഒന്നുമല്ല. അപ്പോ ആ
ഇങ്ങനെയുണ്ട് പാട്ട്.
അതിലിങ്ങനെ മതിമറന്ന് നിൽക്കുന്ന സമയത്താണ് ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരീഫ് പാരായണം ചെയ്യാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ സ്വതസിദ്ധമായ ശൈലിയിൽ അവിടുത്തെ ആ ശബ്ദത്തിൽ ഓതുമ്പം ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒത്തൊന്നുമല്ല, മീക്കായിൽ അലൈഹി ഇസ്ലാമിന്റെ ഒത്ത് അത്രയല്ല,
എല്ലാം മറന്നുപോയി ആളുകള്.
അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ കഴിഞ്ഞ് തരക്കെടില്ല കേട്ടോ. അത്
പരിപാടി മുതലായി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ്
റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് തമ്പുരാൻ തന്നെ നേരിട്ട് സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യുന്നു. അള്ളാഹുവിന്റെ കലാമ് നേരിട്ട് മുഅ്മിനുകളായ മുഴുവൻ ആളുകളും കേൾക്കുന്നു. ഇവിടെയൊക്കെ അമ്പിയാക്കൾ കേട്ട്
വായി ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന എത്തിച്ചെന്ന് അതിന്റെ ഇടയ്ക്ക് ആകെ രണ്ടാളാ നേരിട്ട് കേട്ടെ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിന് നേരിട്ട് മുനാജാത്തുണ്ടായി, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും മിറാജിന്റെ ഒന്നുണ്ടായി. ബാക്കിയുള്ളതൊക്കെ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു തന്നെയല്ലേ. ഇത് മൂമിനുകളൊക്കെയും
അള്ളാഹുവിന്റെ കലാം അള്ളാഹുവിൽ നിന്നിട്ട് നേരിട്ട് കേൾക്കുകയാണ്. അതോടുകൂടി എല്ലാം മറന്ന്
ബാക്കിയുള്ളതൊന്നൊന്നുമല്ല, ഒരു നിയമത്തും പ്രശ്നമില്ല,
പിന്നെ ഓർമ്മയില്ല.
അങ്ങനെ കഴിഞ്ഞ് സമ്മേളനം കഴിഞ്ഞ് പിരിയാം. പിരിയുമ്പോ ഇപ്പൊ പള്ളിക്ക് കണ്ടിട്ട് നിങ്ങൾ ജുമാ കഴിഞ്ഞ് ഇറങ്ങുമ്പോ നിറച്ച് യമനികളെയും ബംഗാളികളെയും കച്ചവടം ഇല്ലേ, എല്ലാ പള്ളിയും അവിടെ കച്ചവടത്തിന് യമനികളും ബംഗാളികളും അല്ല വരിക, നിറച്ചു മാറല. ഇത് സുമാറല്ല, ഹദീസ് പറയണ ഞാൻ പിന്നെ ഹദീസിന്റെ കെലിമത്ത് വായിക്കണില്ല എന്നുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. നിറയെ മാറത്. ഈ മജ്ലിസിനോട് പിരിഞ്ഞു നോക്കുമ്പോ ചുറ്റുഭാഗത്ത് മാറത് ഷോറൂമുകളെ.
ഷോറൂമുകളിൽ എന്താ അവിടെ വിൽക്കാൻ വെച്ച്? കാൽസറായും മാക്സിയാ
അതൊന്നുമല്ല, അതായിരിക്കാൻ വേണ്ടി അത് നേരത്തെ തന്നെ വള്ളാത്ത അങ്ങനെ മരത്തുമത് കായായിട്ട് പറിക്കലാണ്. മരം ഇങ്ങനെ നിറച്ച് കായ്ച്ചു കൊടുക്കുക. ആ കായ്ച്ച മരത്തുനിന്ന് ഒരു കായാണ് പറിച്ചിട്ട് ഇങ്ങോട്ട് പൊട്ടിച്ചു നോക്കിയാല്
അതിന്റെ ഉള്ളില്
എഴുപതട്ടി ഇങ്ങനെ കൈകൊണ്ട് മുടുക്കി കൊടുക്കുകയാണ്. അത്രയും നേരത്തെ മുന്തിയ പട്ട് അതിങ്ങനെ കായ അയച്ചിട്ട് മരത്തുമെന്ന് ഇട്ടുക. അല്ലാതെ എന്ത് വേണ്ട, ആരും ഒന്നും വേണ്ട.
അതാർക്കാ വേണ്ടത്?
രണ്ട് സാധനങ്ങൾ. ഒന്ന്
നല്ല ഒന്നാം നമ്പർ
മനുഷ്യന്റെ രൂപങ്ങൾ. എങ്ങനത്തെ രൂപം ഞങ്ങൾ കരുതിയേ?
സ്വർഗത്തിൽ കിടക്കുമ്പോ തന്നെ എങ്ങനെയാക്കിയിട്ടാ കടത്തിയേ?
പിന്നെ അവരെ ആകർഷിക്കണമെങ്കിൽ എങ്ങനത്തെ രൂപമായിരിക്കണം? അങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ.
ഒരു ഭാഗത്ത് അതാണ്.
ഒരു ഭാഗത്തിന് വ്യത്യസ്തങ്ങളായ
ഭവനങ്ങൾ നിറച്ചിങ്ങനെ
എഞ്ചിനീയർമാര് മോഡൽ ഉണ്ടാക്കി വെച്ചേക്ക്.
നിറച്ചു മോഡലാണ്, പുതിയ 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 മോഡൽ.
ഇപ്പൊ സ്വർഗത്തിൽ ഇതുവരെ കിട്ടിയ ഒരു ബംഗ്ലാവിനും ഇല്ലാത്ത പുതിയ പുതിയ മോഡൽ.
ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ
അതിൽപ്പെട്ട ഒരു തരക്കേടില്ലല്ലോ, നല്ല മോഡലല്ലോ,
ഇത് ഒരു ഒരു ആളെ രൂപേ
മോഡൽ.
അല്ല, കച്ചവടം കഴിഞ്ഞു. വേറെ നിങ്ങളതിന് വില അറിയും വേണ്ട, ചോദിക്കും വേണ്ട, എടുക്കും വേണ്ട. അവിടെ കണ്ട കോലത്തിൽ നിങ്ങളായി മാറി. ഇവനിങ്ങനെ നടക്ക കുറേ ഉണ്ടാവും. ആ കൂട്ടത്തിൽ ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ ഒരു രൂപം ഇവന് ആകർഷകമായി തോന്നി, കൊള്ളാം, തരക്കേടില്ലല്ലോ
എന്ന് തോന്നിയാൽ അത്
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പുറത്തിങ്ങനെ വരുമ്പോ
നല്ല തരക്കേടില്ലല്ലോ, നല്ല വീടല്ല,
അമ്പത് ലക്ഷം മുടക്കി രാവും പകലും പണിക്കാരെ വേക്കിൽ നടന്നാൽ അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇങ്ങനെ തോന്നുക,
തരക്കേടില്ലല്ലോ, നല്ല വീടല്ല, നല്ല മോഡലായിരുന്നു.
കച്ചവടം കഴിഞ്ഞ്, ആ കച്ചവടം അവിടെ കഴിഞ്ഞു. പെരെ ചെന്ന് വീട്ടിൽ ചെന്ന് വാതുക്കെ ചെന്ന്
അസ്സലാമു അലൈക്കും പേര്. അപ്പൊ പെരക്കാരത്തി വാലൈക്കും അസ്സലാം സ്വീകരിക്കാൻ വന്നു.
നിങ്ങൾ പോകുമ്പോഴുള്ള ആളല്ലല്ലോ, ആളെന്നെ അങ്ങോട്ട് മാറിയിട്ട് എന്താ അടിപൊളിയായിണ് പറഞ്ഞേക്കുന്നവളെ. ഞാൻ പോകുമ്പോഴേക്കല്ലോ ഇജിപ്പോ ആകെ ആള് മാറിയിട്ട് അടിപൊളി.
ഇവിടെ എവിടെയും പോയിട്ടില്ല കേട്ടോ,
അവിടെയും ജുമാക്കോണില്ല നിങ്ങള്, വേറെ വിഷയം. ഇവിടെ രൂപം മാറിയപ്പോക്ക് അവിടെ എവിടും രൂപം മാറിയിരിക്കുന്നു, വീട്ടിലിരുന്നു കൊണ്ട് രൂപം അങ്ങനെ ഒന്ന്
രൂപം മാറിയിരിക്കുന്നു. പുതിയ പേര് പേരേക്ക് ഇങ്ങനെ ചെന്ന് നോക്കുമ്പോ ഇതേതട പേരാ, ആ നമ്മള്
പൂ പൂമുള്ളവരല്ല. അപ്പൊ ഇവിടെ കണ്ട അവരാണ്. ഇങ്ങനെ ആഴ്ച തോറും മാറുകയാണ്. എങ്ങനെ ആള് ആഴ്ച തോറും മാറിക്കൊണ്ടിരിക്കുന്നു. ബംഗ്ലാവുകൾ, ഇഷ്ടപ്പെട്ട ഭവനങ്ങൾ, സുഖകേന്ദ്രങ്ങൾ, സുഖവാസ ഒക്കെ ആഴ്ച തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്.
അരക്കാശിന് മുടക്കണ്ട,
ഒരു കോൺട്രാക്ടറെ കയ്യും കാലും പിടിക്കണ്ട, ഒരു പണിക്കാരനും ചപ്പാത്തി ചെയ്യാൻ പോണ ഒന്നും വേണ്ട. നിങ്ങൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച പള്ളിയേക്ക് പോയാൽ മതി. പള്ളിയേക്ക് പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാന്റെ നേരിട്ടുള്ള ഖുതുബ വരെ കേൾക്കും ചെയ്യാം, പോരുമ്പം കിട്ടുന്ന.
സമ്മാനം ഈ രണ്ടാണ്.
അതുകൊണ്ടാണ് ലാ യബ്ഗൂന അൻഹാ ഹിവലാ എന്ന് അള്ളാഹു തആല പറഞ്ഞ്. ആഴ്ച മാറുകയാണെങ്കിൽ പിന്നെ വേറെന്തോ മാറ്റല്, പിന്നെ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ.
മറ്റഞ്ഞി എങ്ങനത്തെ നൂറ് നിങ്ങളായിട്ടും കാര്യമില്ലേ?
എന്നും ഒരു കോലത്തിൽ എന്നും എന്തോ ഒരു ഓലക്കമല പോയല്ല. മനുഷ്യനങ്ങനെയാണ്, മനുഷ്യൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അവരൊക്കെ ആഴ്ചയിൽ ഇങ്ങനെ മാറി മാറി മാറി.
റബ്ബ് സുബ്ഹാനഹു വ തആല
കുതിരത്തല്ലേ, ആളുകൾ സ്വയം രൂപം മാറി
കൂടുതൽ കൂടുതൽ ആകർഷണങ്ങളും സുന്ദരം. ഹദീസാട്ടോ ഞാൻ സമയ സൗകര്യത്തിന് വേണ്ടിയിട്ട് കെലിമത്തുകൾ വായിക്കാതെ പറഞ്ഞതാ, അല്ലാതെ നേരം പോക്ക് പറയാണെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ഒറ്റ വാക്ക് എന്റെ വക ഞാൻ കൂട്ടിയിട്ടില്ല.
അങ്ങനെ തന്നെ
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തതും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഈ ഇതുകൊണ്ടാണ് യൗമുൽ മസീദ് എന്ന് ഈ ദിവസത്തിന് പേര് ഞങ്ങൾ പറയുന്നത് എന്ന്.
എന്നാണ് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞത്.